മൂകാംബികയിലേക്കുള്ള യാത്രക്കിടയിലാണ് കർണാടകത്തിലെ പ്രസിദ്ധമായ ഉഡുപ്പി ശ്രീകൃഷ്ണ മഠത്തിലെത്തിയത്. ഉടുപ്പിയിലെത്തിയ വാഹനം പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് നടക്കുവാൻ ആരംഭിച്ചു. അധികം വീതിയില്ലാത്ത വഴിയിലൂടെ വേണം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ. ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം അഥവാ ശ്രീകൃഷ്ണ മഠം ഒരു ആശ്രമ അന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ക്ഷേത്രത്തിന് സമീപത്തായി ഉഡുപ്പി അനന്തേശ്വര ക്ഷേത്രം ഉൾപ്പെടെ നിരവധിയായ ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ നിർമ്മിതികളെല്ലാം കരിങ്കല്ലിലാണുള്ളത്. 13-ാം നൂറ്റാണ്ടിൽ വൈഷ്ണവ സന്യാസിയായിരുന്ന ജഗദ്ഗുരു മധ്വാചാര്യർ ആണ് ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. വൈഷ്ണവ മത സന്യാസിയായിരുന്ന ഇദ്ദേഹം ദ്വൈത വേദാന്ത ഗുരുകുല സ്ഥാപകനും കൂടി ആയിരുന്നു. ഗോപീചന്ദനത്തിൽ ഉഡുപ്പി ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ചത് മധ്വാചാര്യർ ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹം രചിച്ച തന്ത്രസാര സംഗ്രഹത്തിൽ വിഗ്രഹം പടിഞ്ഞാറോട്ട് അഭിമുഖമായി പ്രതിഷ്ഠിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് അഷ്ടമഠങ്ങളിലെയും പ്രതിഷ്ഠ പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് തന്നെയാണ്. കിഴക്കു ഭാഗത്തേക്കാണ് ക്ഷേത്ര ദർശനമെങ്കിലും കൃഷ്ണ ദർശനത്തിന് തെക്കു ഭാഗത്തുള്ള നവഗ്രഹദ്വാരവും കനകനദ്വാരവും ഉണ്ട്. അഷ്ടമഠങ്ങളുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ക്ഷേത്ര സമുച്ചയം. പേജാവർ മഠം, പുത്തിഗെ മഠം, പോലിമരുമഠം, അടമരുമഠം, സോധേമഠം, കണിയൂർ മഠം, ഷിരൂർ മഠം, കൃഷ്ണപുരമഠം എന്നിവയാണ് ഈ 8 മഠങ്ങൾ. വിശ്വാസികളിൽ നിന്നും ലഭിക്കുന്ന ഭണ്ഡാര വരുമാനവും അഷ്ടമഠങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായവുമാണ് ക്ഷേത്ര ചെലവുകൾ നികത്തുന്നത്. ക്ഷേത്രത്തിന് മുൻപ് വൻപിച്ച ഭൂസ്വത്തുക്കൾ ഉണ്ടായിരുന്നു എങ്കിലും 1975-ലെ ഭൂപരിഷ്കരണ നടപടികളിൽ അവ ഏറിയ ഭാഗവും നഷ്ടപ്പെട്ടിരുന്നു. ഓരോ 2 വർഷം കൂടുമ്പോഴും നടക്കുന്ന പര്യായ ആഘോഷത്തിൽ ക്ഷേത്രഭരണം അടുത്ത മഠം അധികാരികൾ ഏറ്റെടുക്കുന്നു. മകരസംക്രാന്തി, രഥസപ്തമി, മാധവനവമി, ഹനുമാൻ ജയന്തി, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, നവരാത്രി മഹോത്സവം, ദസറ, നരകചതുർദശി, ദീപാവലി, ഗീതാ ജയന്തി എന്നിവ പ്രധാന ആഘോഷങ്ങളാണ്.
ഈ കാണുന്ന ഗോപുരത്തിനും വാതിലിനും ഒരു ഐതിഹ്യകഥ പറയാനുണ്ട്. വ്യാസതീർത്ഥരുടെ ശിഷ്യനും സംഗീതജ്ഞനുമായ കനകദാസനും ഉഡുപ്പി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യകഥയാണ് നിലവിലുള്ളത്. ജാതീയമായ വേർതിരിവ് പ്രബലമായിരുന്ന കാലത്ത് ഉടുപ്പിയിലെത്തിയ കനകദാസന് ക്ഷേത്രത്തിനകത്ത് കടക്കുന്നതിനോ വിഗ്രഹ ദർശനം നടത്തുന്നതിനോ സാധിച്ചില്ല. ക്ഷേത്രപ്രവേശനത്തിന് വ്യാസരാജസ്വാമികൾ നിർദ്ദേശിച്ചിട്ട് പോലും ബ്രാഹ്മണ പുരോഹിതർ താഴ്ന്ന ജാതിക്കാരനായ കനകദാസിനെ തടഞ്ഞുവെന്നാണ് പറയപ്പെടുന്നത്. കൃഷ്ണഭജന നടത്തിയും കീർത്തനങ്ങൾ രചിച്ചും ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കനകദാസൻ ദീർഘകാലം കഴിഞ്ഞുവെന്ന് പറയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ കൃഷ്ണ നീ ബേഗനെ ബാരോ എന്ന കീർത്തനം പ്രസിദ്ധമാണ്. ഭക്തിസാന്ദ്രമായ കീർത്തനത്തിലാകൃഷ്ടമായി കിഴക്ക് ഭാഗത്തേക്ക് അഭിമുഖമായിരുന്ന ഭഗവാന്റെ വിഗ്രഹം പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞു എന്നും ആ ഭാഗത്ത് ക്ഷേത്രഭിത്തി തകർന്ന ഒരു ദ്വാരം ഉണ്ടായി എന്നും അതിലൂടെ കനകദാസന് ദേവദർശനം ലഭിച്ചു എന്നും ആണ് ഐതിഹ്യം. ഈ വാതിൽ ആണ് ഇപ്പോൾ കനകനദ്വാരം അഥവാ കനകനകിണ്ടി എന്ന് അറിയപ്പെടുന്നത്. കനകദാസൻ അന്ന് ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഒരു ചെറുകുടിലിലായിരുന്നത്രേ താമസിച്ചിരുന്നത്. അവിടെയാണ് ഇപ്പോഴൊരു ഗോപുരം പണി കഴിപ്പിച്ചിരിക്കുന്നത്. സംഗീതജ്ഞനുള്ള സ്മാരകമായിട്ടാണ് കനകനകിണ്ടി എന്ന വാതിലും കനകന മന്ദിരം എന്നറിയപ്പെടുന്ന ഗോപുരവും പണി കഴിപ്പിച്ചിരിക്കുന്നത്. ജാതീയമായ വേർതിരിവിന്റെ ഒരു ഐതിഹ്യകഥ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എങ്കിലും ഇപ്പോൾ ക്ഷേത്രപ്രവേശനത്തിന് നിയന്ത്രണങ്ങളൊന്നുമില്ല. വിദേശീയർ ഉൾപ്പെടെയുള്ളവർക്ക് പ്രവേശിക്കാം.